ഹായ്, Annus കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് കൂട്ടുകാരെ, ഒരു പാത്രത്തിലുണ്ടോ അതേ കുറച്ച് സാധനം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുമോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ പറഞ്ഞു തരാം ഇത് എന്നതാണെന്ന്. ഇത് ചക്കയുടെ കൂഞ്ഞിയാണിത്. ഇതുകൊണ്ട് നമ്മളിന്നൊരു സൂപ്പർ സംഭവം ഉണ്ടാക്കാൻ പോവാണ്. ഇതെന്നാന്നല്ല, ഇതൊന്ന് അരിഞ്ഞെടുത്ത് കനം കുറച്ച് നന്നായിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞ് നമുക്കിതിനെ പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഇത് അരിഞ്ഞെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം, ഇതെങ്ങനെ അരിയെന്ന് കാണിച്ചു തരാം, നോക്കിയോ. അങ്ങനെയെല്ലാം കനം കുറച്ച് ഇതുപോലെ കണ്ടിച്ചു. നമുക്കൊരു ഷേപ്പിന് വേണേൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ കോണായിട്ട് കണ്ടിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതേ ഇതുപോലെ തന്നെ എടുക്കാം. ഇതെല്ലാം ഇതേ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിവിടെ ഇരിക്കട്ടെ. ബാക്കി ഇതിന് കുറച്ച് സാധനങ്ങൾ വേണം, അതെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കാം. ആവശ്യത്തിനായി ഞാൻ കുറച്ച് മൈദമാവാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. മൈദമാവ് നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാം. എന്നാന്ന് നോക്കിക്കോ. അതാണ് എടുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ. ഇത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയുണ്ട്, മുളക് പൊടി കാശ്മീരി അര സ്പൂൺ, അടുത്ത് മീറ്റ് മസാലയുണ്ട്. ഇതെല്ലാം കൂടി ഇതിനകത്തേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. ഒത്തിരി വെള്ളമായി പോകരുത്, പാകത്തിന് വെള്ളം ഒഴിച്ച് ഇളക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിന് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം. ഒരു പിഞ്ചളവിൽ കായപ്പൊടി, വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് നമുക്ക് ഇളക്കാം. ഇതാരും അധികം പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളൊരു സംഭവം ആയിരിക്കില്ല, ഉണ്ടെങ്കിൽ തന്നെ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഞങ്ങളുണ്ടാക്കി കഴിച്ചതിന് ശേഷമാണ് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒരു കഷ്ണമെങ്കിലും എടുത്ത് നിങ്ങൾ സാമ്പിളൊന്ന് നോക്കാം, നമുക്കറിയാമല്ലോ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. ചക്ക വെട്ടിക്കഴിഞ്ഞാൽ ചക്കയുടെ കളയാനുള്ള ആ കരിന്ത് പുറത്തെ മുള്ള് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ ഭാഗങ്ങളും നല്ലതാണ്. ചക്കയുടെയും ചക്കക്കുരുവിൻ്റെയും ഓരോ ഭാഗങ്ങളുമായിട്ട് അടുത്ത ഓരോ ദിവസവും ഞങ്ങൾ വരും. ഇങ്ങോട്ട് റെഡിയായി ഈ പാകത്തിനേ ആകാവുള്ളൂ. ഇത് നമുക്കൊരു പാനടുപ്പേ വെച്ച് എണ്ണയൊഴിച്ച് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂഞ്ഞി ഇതിനകത്തേക്ക് ഇടാം. അതിന് നിങ്ങൾ നല്ലൊരു പേരിട്ടോക്കൂ, ചക്കയുടെ കൂഞ്ഞി ബജ്ജിന്നോ മുളക് ബജ്ജി ഉണ്ടാക്കും. നമുക്കിത് കഴി നിങ്ങളുണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളും ഒക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ നമ്മളിതിപ്പോൾ തയ്യാറാക്കുവാണ്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് ഈ മാവിനകത്ത് മുക്കി ഓരോന്നോരോന്ന് ഇതിനകത്തേക്ക് ഇടാം. എല്ലാം ഇതിനകത്തേക്ക് ഇടാം. നല്ല കൊമ്മളച്ച് വരും ഇതിങ്ങനെ മാവിനകത്തേക്ക് മുക്കി ഇട്ട് കഴിയുമ്പോൾ. ഉണ്ടോ? മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് മുക്കിയിടാൻ. കരിഞ്ഞു പോകാതെ തിരിച്ച് മറിച്ചിട്ടെടുക്കണം. പെട്ടെന്ന് പെട്ടെന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, നിങ്ങളിത് കാണിക്കാൻ വേണ്ടി മാത്രം. ഇത് ഞങ്ങളിന്നലെ ചക്ക വെട്ടിയപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയൊരു സംഭവമാണ്. നോക്കിയപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കൂടി ഒന്ന് ഷെയർ ചെയ്ത് തരാമെന്നോർത്താണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. എല്ലാം ഇട്ടു. ആദ്യം ഇട്ടതൊക്കെ നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഉണ്ടോ? ഒരു സൈഡ് മൂത്തിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് മൂത്ത് കിട്ടും. കരിഞ്ഞു പോകാതെ നമ്മൾ നോക്കിയാൽ മതി. നന്നായിട്ട് കൊമളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂഞ്ഞി ബജ്ജി ഇവിടെ റെഡിയായി. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരാം. ഇതിലേക്ക് നമുക്കൊരു അല്പം കറിവേപ്പിലയും കൂടി ഇടാം. ഈ കറിവേപ്പിലയും കൂടെ വറുത്ത് നമുക്ക് ഇത് മുകളിലേക്ക് കോരിയിടാം. അപ്പോൾ നമ്മൾ ബജ്ജി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് നിങ്ങൾ തയ്യാറാക്കി കഴിച്ചിട്ട് നല്ലൊരു പേരിട്ടു. ഞാനിതിലൊരു പേരും കിട്ടുന്നുള്ളൂ. അപ്പോൾ നല്ല മൊരുമൊരാന്നായിട്ടുണ്ട്. ഉണ്ടോ? ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഇത് ഒട്ടും കളയ ഇത് വെറുതെ വലിച്ച് എറിഞ്ഞ് കളയുന്ന സാധനമാണ്. നമുക്ക് പത്ത് പൈസ ചിലവില്ല. ഇച്ചിരി എണ്ണയും മൈദയും ഇച്ചിരി മുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നാല് മണിക്കൊരു ചെറുകടിയാകുകയും ചെയ്ത് പിള്ളേർക്കും കൊടുക്കാം. നമുക്ക് ശരീരത്തിനും ദോഷമില്ല, ഒരു അസുഖങ്ങളും ഉണ്ടാകുകയില്ല. ഈ കടയിൽ പോയി കണ്ട കാണാവണ ഒക്കെ മേടിച്ച് തിന്നുന്നേക്കായി ഭേദമാണ്. അപ്പോൾ ഈ കൂഞ്ഞ് കിട്ടുമ്പോൾ ഇന്ന് തന്നെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്ക്. ചക്കയുടെയൊക്കെ സീസണല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ കൊടുക്കണം കേട്ടോ, മറക്കരുതേ. അടുത്തൊരു വീഡിയോയായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.